പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ്, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ പിന്നെ ഇന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. എല്ലാ ഞായറാഴ്ചയും പറ്റുന്ന പോലൊക്കെ അമ്പലത്തിൽ പോകാറുണ്ട്. എനിക്ക് തോന്നുമ്പോൾ ഞാനും അമ്മയും കൂടെ അങ്ങ് പോകും. എന്താ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഇവർ രണ്ടുപേരും കൂടെ കിടപ്പുണ്ട്. ഇവൻ്റെ പേര് ജാക്സൺ എന്നാണ്, കറുത്തവൻ്റെ പേര് ശംഖുന്ന്. ചുമ്മാ ഞാൻ വിളിക്കുന്നതേ ഉള്ളൂ കേട്ടോ, അവന്മാർ വരുത്തൊന്നുമില്ല. ഇവിടെ വന്ന് കയറിയതാണ്, ഇവിടുന്ന് ഇപ്പോൾ പോവാറില്ല. ഇവിടെ ഒരു കാവലായിട്ട് തന്നെ കിടക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ ചെടിയൊക്കെ ദേ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കതൊന്ന് നോക്കാനും വെള്ളം ഒഴിക്കാനൊക്കെ ഞാൻ വൈകിട്ട്, ഇപ്പം പിന്നെ രണ്ട് ദിവസം കൊണ്ട് മഴയായതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാത്തത്. അല്ലെങ്കിൽ എന്നും വൈകിട്ട് ഇച്ചിരി താമസിച്ചാണെങ്കിലും ഞാൻ വെള്ളം ഒഴിക്കാറുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടാൽ ഞാൻ കൊണ്ട് വെക്കാറുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ കിളിക്കത്തുള്ളൂ, അല്ലാതൊന്നും കിളിക്കാറില്ല. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ദാ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്തതാണ്. സമയം കിട്ടുന്ന പോലെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ദാ ഇതിനെയാണ് ആദ്യം കൊണ്ട് വെച്ചത്, തെറ്റി. അതിപ്പം കിളുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം എപ്പോഴും പൂ പിടിക്കാറുണ്ട്. പിന്നെ വേറൊരു സാധനമുണ്ട് കേട്ടോ, ഇതാണ്ടാ അവൻ നമ്പ്യാർ വട്ടം. അവനാണെങ്കിൽ ഇത് അവൻ്റെ സ്വഭാവം പെട്ടെന്നാണ് മാറുന്നത്. ഒരു സമയം നോക്കുമ്പോൾ അതേ ഇല കാണത്തില്ല, ചില സമയത്ത് കാണുമ്പോൾ ഇലയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ദേ ഇതാണെങ്കിൽ ഇപ്പം ഇച്ചിരി വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ഇച്ചിരി വാടിയിരിക്കുവാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ പോയത് എൻ്റെ പട്ടിക്കുട്ടന്മാരുടെ അടുക്കലോട്ടാണ്. ഇതാണ് കുട്ടൂസ്. എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വിളി എവിടെ കണ്ടാലും ബാബുവേ ബാബുവേ എന്ന് വിളിക്കും. മനുഷ്യർ വർത്താനം പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത്. അത് നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അമ്മ പറയുന്നത് ഞാനുണ്ടെങ്കിലേ ഉള്ളൂ ഇവർക്ക് വിളിയെന്ന്, അല്ലാത്തപ്പോൾ ഇവരുടെ അനക്കം പോലും ഇല്ലെന്നാണ്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ചു. കുളിക്കാനായിട്ട് പോയി എന്ന് പറയാം. അമ്മ പറഞ്ഞു സമയം ഒരുപാടായി പെട്ടെന്നാട്ടെ എന്ന് പറഞ്ഞു. പിന്നെ കുളിച്ചിട്ട് വന്ന് കുറച്ച് നേരം ഷോയൊക്കെ കാണിച്ച് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് ഒരുങ്ങി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അപ്പുറത്തോട്ട് പോയി. അപ്പുറത്തോട്ട് പോയപ്പോൾ ഇവരെ പിടിച്ച് കൂട്ടിയിട്ടേക്കുമായിരുന്നു അമ്മ. ഭയങ്കര മേടാ, കുരുത്തക്കേട്. വൈകിട്ടകത്താട്ടോ, പകൽ കുറച്ച് നേരം കൂട്ടി പിടിച്ചിടും. അതിന് അമ്മോ അമ്മോ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുക. വേറെ ഉണ്ടകത്ത്. ദേ ഇതാണ് അവരുടെ അമ്മ. ദേ ഇവിടെ ഒരുത്തിക്ക് നേരം പോലും വെളുത്തിട്ടില്ല. ഇതാണ് വേറൊരു കുഞ്ഞ്. ഇതാണ് നമ്മുടെ അമ്മിണി. അടുക്കളയിലാണ് കിടക്കുന്നത് കേട്ടോ. എന്നോട് പറയും എന്തടി എന്തടി ഇന്ന് പോയി തരുമോന്ന്. ഇതാണ് നമ്മുടെ താരം രാജാവ്, ഈ വീട്ടിലെ രാജാവ്. എനിക്ക് ഇവനോട്ട് ഗുസ്തി പിടിക്കാനാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കടിയും തരും എനിക്ക്. ഇവളാണ് നമ്മുടെ കുസുമം.
ഇവിടുത്തെ ശംഖുപുഷ്പമാണ് എപ്പോഴും ദേ ഇതുപോലെ എപ്പോഴും പൂവിങ്ങനെ പടർന്ന് ഓടയിലോട്ടൊക്കെ ഇങ്ങനെ കിളിച്ച് നിൽക്കുമായിരുന്നു. അതെല്ലാം വാടിപ്പോയി കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് തന്നെ കിളിച്ച് വരികയാണ്. അത് കഴിഞ്ഞിതാ അമ്മ എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. ദേ നിന്ന് വട്ടം കറങ്ങി എടുക്കുന്നതെന്നൊക്കെ പറയുമായിരുന്നു അമ്മ അവിടെ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് ചെന്നു. അകത്തോട്ട് ചെന്നപ്പോൾ അമ്മ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വായോ, നമുക്ക് അമ്പലത്തിൽ പോകണ്ടല്ലേ എന്ന് നോക്കി അമ്മ പെട്ടെന്ന് ഒരുങ്ങി. വെറുതെ ഇരിക്കല്ലേ എന്നിട്ട് അമ്മ ഒരുത്തിതാ എഴുന്നേറ്റേ ഉള്ളൂ. അതെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഞങ്ങളുടെ കുടുംബമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ പോയത് ഞങ്ങളുടെ ഗ്രാമദേവത എടുക്കലാണ്, കാവൽപ്പടിക്കലമ്മ എടുക്കലാണ്. ഇതാണ് എൻ്റെ ഗ്രാമദേവത. അവിടെ ചെന്നപ്പോൾ ചോറൂണായിരുന്നു ഒരു കുഞ്ഞിൻ്റെ കേട്ടോ. അതുകൊണ്ട് ഞാൻ അകത്തേക്ക് വലുതായിട്ട് എടുക്കാൻ പോയില്ല. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പ്രതിബിംബം എടുക്കാറില്ല, അങ്ങനെ എനിക്കത് എന്തോ താല്പര്യമില്ല. അപ്പോൾ ചോറ് കുഞ്ഞിൻ്റെ ചോറൂണൊക്കെ കഴിഞ്ഞത് കണ്ട് തൊഴുതേച്ച് ഞങ്ങൾ വലത്ത് വെച്ചു. വലത്ത് വെച്ചു നാഗരാജാവിനെയും മുരുകനെയും പിന്നെ അയ്യപ്പനെയും പിന്നെ യക്ഷിയമ്മയും മഹാദേവനെയും എല്ലാവരെയും കണ്ട് ഇറങ്ങി. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഭഗവാന്റെ അടുക്കലാണ്, ഏവൂരപ്പനെ കാണാൻ. ഏവൂരപ്പൻ്റെ അടുക്കൽ എന്നും വരണമെന്ന് ആഗ്രഹമാണ്, പക്ഷേ നടക്കാറില്ല. നടക്കണമെന്ന് വെച്ചാൽ നടക്കാം, പക്ഷേ എല്ലാ വർഷവും വിഷുവിനാണ് ഞാൻ സാധാരണ വന്ന് തൊഴുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ശരിക്കൊന്ന് കണ്ടു തൊഴാൻ പോലും പറ്റത്തില്ല. ഭഗവാനുള്ള പ്രസാദമെല്ലാം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചു. തൃക്കൈവെണ്ണയും ത്രിമധുരവും താമരപ്പൂവൊക്കെ വാങ്ങിച്ചു. തുളസിമാലയും വാങ്ങിച്ചിരുന്നു. അപ്പം നമുക്ക് എനിക്കൊരു വഴിപാടുണ്ടായിരുന്നു, ഞാനിത് കൊടുക്കണമെന്ന്. അപ്പോൾ ഭഗവാനെ തൃപ്തിപ്പെടുത്തണമല്ലോ. അത് കഴിഞ്ഞ് അവിടെ ഒരു നിശ്ചയം ഉണ്ടായിരുന്നു. ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങി ഞങ്ങൾ കുറച്ച് നേരം ഇതാ അവിടെ ഇരുന്നു. പതിനൊന്ന് മണിയാവും പാൽപ്പായസം കിട്ടാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ റെസിപ്റ്റ് ഒരു അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് നേരെ ഞങ്ങൾ പോയത് ഹരിപ്പാട്ട് അമ്പലത്തിലോട്ടാണ്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആയില്യം കഴിഞ്ഞുള്ള ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഭയങ്കര ട്രാഫിക്കും കൂടെ ആയിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫ്രണ്ട് വശത്തൊക്കെ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വെയിലും ഇടിയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ ഫ്രണ്ട് വശം ഇടുക. പിന്നെ ശീവേലിയും കൂടെ ആയതുകൊണ്ട് എനിക്ക് ശരിക്കും തൊഴാനും പറ്റിയില്ല. അത് കഴിഞ്ഞ് മീൻകുളത്തിലൊക്കെ പോയി അതൊക്കെ കണ്ടു. പിന്നെ നേരെ പോയത് മുരളി ഹോട്ടലിലേക്കാണ്. പോയി രണ്ട് സോഡാ സർബത്ത് പറഞ്ഞു. നല്ല ദാഹമുണ്ടായിരുന്നു, രാവിലെ ഇറങ്ങിയല്ലേ, നല്ല വെയിലും. അങ്ങനെ ഞങ്ങൾ രണ്ട് സോഡാ സർബത്ത് പറഞ്ഞു. ദാ ഞങ്ങൾ രണ്ടുപേരും കൂടിയിരിക്കും. അമ്മയ്ക്ക് തണുത്തത് വേണ്ട, എനിക്ക് തണുപ്പ് വേണം, ഇച്ചിരി ഉപ്പും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് കാണണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ.